patharamattil ഇനി വരാനിരിക്കുന്ന നല്ലൊരു അടിപൊളി ത്രില്ലിംഗ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി ഹോസ്പിറ്റലിൽ അപകടാവസ്ഥയിൽ തന്നെ തുടരുകയാണ് കേട്ടോ. ദേവയാനിയുടെ രക്തം മുഴുവൻ മാറ്റിയാൽ മാത്രമേ ഉള്ളൂ തൽക്കാലത്തേക്കെങ്കിലും ഒന്ന് പിടിച്ചു നിൽക്കാൻ പറ്റുകയുള്ളൂ. എത്രയും പെട്ടെന്ന് ബ്ലഡ് മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ ബാക്കി ഓർഗൻസിനെയും കൂടെ ബാധിക്കും എന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ദേവയാനിയുടെ ബ്ലഡൊക്കെ മാറ്റി ദേവയാനി പൂർണ്ണമായും സുഖപ്പെട്ടു വരുന്ന നല്ലൊരു അടിപൊളി ത്രില്ലിംഗ് എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ആദർശിനോട് ഡോക്ടർ പറയുന്നുണ്ട്, ഉടനെ തന്നെ അമ്മയുടെ ബ്ലഡ് മുഴുവൻ എത്രയും പെട്ടെന്ന് തന്നെ ചേഞ്ച് ചെയ്യണം, ഇല്ല എന്നുണ്ടെങ്കിൽ മറ്റു ഓർഗൻസിനെയും ഓർഗൻസിനെയും കൂടെ അത് ബാധിക്കും. അതുകൊണ്ട് ഉടനെ തന്നെ ബ്ലഡ് ചേഞ്ച് ചെയ്യണം. അതുപോലെ തന്നെ ദേവയാനിയുടെ ബ്ലഡ് ഗ്രൂപ്പ് ഒരു റയർ ഗ്രൂപ്പാണ്. അതുകൊണ്ട് നമ്മുടെ ബ്ലഡ് ബാങ്കിൽ ബ്ലഡ് സ്റ്റോക്കില്ല. മറ്റെവിടെയെങ്കിലും നിങ്ങൾ അന്വേഷിക്കുന്നതായിരിക്കും നല്ലത്. ഏതെങ്കിലും ഗ്രൂപ്പിലോ അല്ലെങ്കിൽ റിലേറ്റീവ്സിൻ്റെ അടുത്തോ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ അടുത്തോ ഒക്കെ അന്വേഷിച്ചാൽ ബ്ലഡ് കിട്ടാൻ സാധ്യതയുണ്ട്. എന്തായാലും ഉടനെ തന്നെ ബ്ലഡ് സംഘടിപ്പിക്കണം എന്ന് പറയാം കേട്ടോ. അപ്പോൾ അത് കേട്ട് ആദർശ്, ഓ അത്രയും റയർ ഗ്രൂപ്പ് കിട്ടാൻ ആദർശ് പറയുന്നതും അത് നിങ്ങൾ അന്വേഷിക്കൂ, എത്രയും പെട്ടെന്ന് തന്നെ കിട്ടും, നിങ്ങൾക്ക് കിട്ടാതിരിക്കാൻ വഴിയില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഉടനെ ഉടനെ വേണമെന്ന് പറയാം കേട്ടോ. അങ്ങനെ ആദർശ് നയനയോട് ഇക്കാര്യം സംസാരിക്കുകയാണ്. നയനെ, അമ്മയുടെ ബ്ലഡ് എല്ലാം എത്രയും പെട്ടെന്ന് ചേഞ്ച് ചെയ്യണമെന്നാണ് പറയുന്നത്. അമ്മയുടെ ബ്ലഡ് ഗ്രൂപ്പ് ഇതാണ്. അമ്മയുടെ ബ്ലഡ് ഗ്രൂപ്പ് അങ്ങനെ ബ്ലഡ് ബാങ്കിലൊന്നും കിട്ടാനില്ല. നമ്മുടെ കുറേ ഗ്രൂപ്പുകളിലൊക്കെ ഞാൻ വിവരം കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഇതുവരെ റിപ്ലൈ ഒന്നും കിട്ടിയിട്ടില്ല. ആ ബ്ലഡ് ഗ്രൂപ്പ് ഇനി എവിടുന്ന് കിട്ടുമെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞ് ആദർശ് ആകെപ്പാടെ വിഷമിക്കുമ്പോൾ നയന ചോദിക്കുകയാണ്, അമ്മയുടെ ബ്ലഡ് ഗ്രൂപ്പ് ഏതാണെന്ന്. അപ്പോൾ ഏത് ഗ്രൂപ്പാണെന്ന് ആദർശ് പറയുമ്പോഴേക്കും നയന ആകാംക്ഷയോട് കൂടി പറയാണ്, ആദർശേട്ടാ ഇതിനാണോ ആദർശേട്ടനെ അന്വേഷിച്ച് നടക്കുന്നത്? ഈ ബ്ലഡ് ഗ്രൂപ്പാണല്ലോ എൻ്റെയും, അതുകൊണ്ട് ഞാൻ കൊടുക്കാം അമ്മക്ക് വേണ്ട രക്തം, എത്ര വേണമെങ്കിലും ഞാൻ കൊടുക്കാം. എന്തായാലും നമുക്കതൊരു ഭാഗ്യമായി. ഈ ഒരു റയർ ഗ്രൂപ്പാണ് എൻ്റെയും, അതുകൊണ്ട് ആദർശേട്ടൻ ഇക്കാര്യത്തിൽ പേടിക്കേണ്ട. ആദർശേട്ടൻ ഇനി ബ്ലഡ് അന്വേഷിച്ച് നടക്കേണ്ട കാര്യമില്ല. അമ്മയ്ക്ക് വേണ്ട ബ്ലഡ് ഞാൻ കൊടുത്തോളാം. അപ്പോൾ ആദർശ് പറയണം, നന്നായി, ഞാൻ അവിടെ എല്ലാം അന്വേഷിച്ചു, പക്ഷെ നിന്നോട് മാത്രം ഞാൻ ചോദിച്ചില്ലായിരുന്നു. ഏതായാലും ഇപ്പോൾ അങ്ങനെ ഒരു കാര്യം വന്നതുകൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറയാൻ കേട്ടോ. ഉടനെ തന്നെ അവർ ചെന്ന് ഡോക്ടറെ അറിയിക്കാണ്ട് ഈ വിവരം. ബ്ലഡിന് വേറെ ഒന്നും അന്വേഷിക്കേണ്ട, നയനയുടെ ബ്ലഡും അമ്മയുടെ ബ്ലഡും മാച്ചാണ് എന്ന് പറയാണ്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ആഹാ കുടുംബത്തിൽ തന്നെയുണ്ടല്ലോ, മരുമോളുടെ ബ്ലഡ് തന്നെ അമ്മായിയമ്മയുടെ ശരീരത്തിലേക്ക് കയറ്റട്ടെ അല്ലേ എന്ന് പറയാണ് കേട്ടോ ഡോക്ടറും. അപ്പോൾ ആദർശിനും നയനക്കൊക്കെ സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിൽ ദേവയാനിക്ക് വേണ്ടി നയനയുടെ ബ്ലഡ് എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ദേവയാനിയുടെ ഫുൾ ബ്ലഡ് മാറ്റിയിട്ട് നയനയുടെ ബ്ലഡ് കയറ്റുകയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു അപകടാവസ്ഥ ഒക്കെ തരണം ചെയ്ത് കിടക്കുകയാണ് ദേവയാനി. പക്ഷേ രക്ഷപ്പെടുമെന്നൊന്നും പറയാറായിട്ടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ നയനയുടെ രക്തമാണ് എൻ്റെ ശരീരത്തിലൂടെ ഒഴുകുന്നതെന്ന് ദേവയാനി ആദ്യം അറിയുന്നില്ല കേട്ടോ. അതിനുശേഷം ദേവയാനിയുടെ ഓർഗൻസിനൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരാനൊക്കെ തുടങ്ങുന്നുണ്ടെന്ന് പറയുമ്പോൾ വീണ്ടും ബ്ലഡൊക്കെ മാറ്റുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഡയാലിസിസ് ഒക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കും ദേവയാനി നോർമലായിട്ട് നോർമലായിട്ടൊക്കെ വരുന്നുണ്ട്.
വലിയ അപകടാവസ്ഥ ഒക്കെ തരണം ചെയ്യുന്നുണ്ട്. എന്നാലും കുറച്ച് നാൾ കിടപ്പിലായി പോവുകയാണ് ദേവയാനി. അങ്ങനെ ദേവയാനിയെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാൻ ഡോക്ടർ പറയാണ്. ഇനിയിപ്പോൾ ഹോസ്പിറ്റലിലെ ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല, വീട്ടിൽ പോയിട്ട് നിങ്ങൾ നന്നായിട്ട് കെയർ ചെയ്താൽ മതിയെന്ന് പറയുകയാണ് കേട്ടോ ഡോക്ടർ. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഒരു ഹോം നേഴ്സിനെ നിർത്താം, അതല്ലേ നല്ലതെന്ന് ചോദിക്കുമ്പോൾ അതെ, അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മതി. അപ്പോൾ അത് കേട്ട് നയന പറയുന്നുണ്ട്, ഹോം നേഴ്സിൻ്റെ ഒന്നും ആവശ്യമില്ല ആദർശേട്ടാ, നമ്മുടെ അമ്മയല്ലേ ആദർശേട്ടാ, ഞാനില്ലേ വീട്ടിൽ, നമ്മുടെ അമ്മയെ ഞാൻ നോക്കിക്കൊള്ളാം, അമ്മയുടെ ഒരു കാര്യത്തിലും ഒരു കുറവുമില്ലാതെ ഞാൻ നോക്കിക്കൊള്ളാം എന്ന് പറയുകയാണ് നയന. അപ്പോഴേക്കും ദേവയാനി ഇങ്ങനെ മരിച്ച അവസ്ഥയിൽ പോലെ തന്നെയാണ് ട്ടോ കിടക്കുന്നത്. എണീറ്റ് നടക്കാനോ സ്വയം ഒന്നും ചെയ്യാനോ പറ്റാത്ത അവസ്ഥയിലായിരിക്കും കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം പോലും അത് നയന എടുത്തു കൊടുക്കേണ്ടതായിട്ട് വരികയാണ് ദേവയാനിക്ക്. അങ്ങനെ നയന എല്ലാ കാര്യങ്ങളും നോക്കുകയാണ് കേട്ടോ ദേവയാനിയുടെ. സ്വന്തം മകൾ തൻ്റെ അമ്മയെ നോക്കുന്നതിനേക്കാൾ സ്നേഹത്തിലാണ് കേട്ടോ നയന ദേവയാനിയെ പരിചരിക്കുന്നത്. അപ്പോൾ ദേവയാനി ഇങ്ങനെ ഓർക്കുകയാണ്, നയനയുടെ ബ്ലഡാണല്ലോ എൻ്റെ ശരീരത്തിലൂടെ ഓടുന്നത്, അതുപോലെ തന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും ഒരു കുറവുമില്ലാതെ നയന നോക്കുന്നുമുണ്ട് എന്നെല്ലാം ഓർത്തുകൊണ്ട് കിടക്കുകയാണ് കേട്ടോ ദേവയാനി. അങ്ങനെ ദേവയാനിയെ അനന്തപുരിയിലേക്ക് കൊണ്ടുവരികയാണ്. ദേവയാനിയുടെ എല്ലാ കാര്യങ്ങളും അനന്തപുരിയിൽ വെച്ചും നയന തന്നെയാണ് നോക്കുന്നത്. ഒരു കുറവുമില്ലാതെ ദേവയാനിയുടെ കൂടെ കിടക്കുകയും കാര്യങ്ങളെല്ലാം നോക്കുകയും ചെയ്യുകയാണ് കേട്ടോ. എല്ലാ കാര്യങ്ങളും ഒരു കുറവും വരുത്താതെ നയന കണ്ടറിഞ്ഞ് ചെയ്യുന്നുണ്ട്. അപ്പോഴേക്ക് നയനയുടെ ഈ ഒരു കരുതലും സ്നേഹവും ഒക്കെ കാണുമ്പോൾ ദേവയാനിക്ക് നയനയോട് ഇഷ്ടം തോന്നി തുടങ്ങുകയാണ് കേട്ടോ. മാത്രവുമല്ല നയനയോടുള്ള ദേഷ്യമെല്ലാം അലിഞ്ഞു പോവുകയാണ്. പോരാത്തതിന് അനാമികയും രേവതിയും ഒക്കെ അവിടെയുണ്ട് കേട്ടോ. അവർ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും പറയുന്ന കുത്തുവാക്കുകളും കളിയാക്കലുകളൊക്കെ എല്ലാം നമ്മുടെ ദേവയാനി ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേവയാനിക്ക് മനസ്സിലാവാണ് മറ്റുള്ളവരുടെയൊക്കെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കി എടുക്കുകയാണ് ദേവയാനി. ജലജ പറയുന്നുണ്ട്, ഹും, ഇതൊന്നും വന്നാൽ പോരെ ഏട്ടത്തിക്ക്. കാരണം എന്താന്ന് വെച്ചാൽ ആദർശനോടും നയനയോടുമുള്ള കുശുമ്പിന് വേണ്ടിയല്ലേ ഇങ്ങനെയൊക്കെ ചെയ്തത്, എങ്ങനെ ഇങ്ങനെയൊക്കെ വരാതിരിക്കും, അയ്യപ്പനോടല്ലേ കളിച്ചത് എന്ന് പറയാണ്. അപ്പോൾ അനാമികയും രേവതിയൊക്കെ ഇങ്ങനെ പറയുന്നത് കേൾക്കുന്നുണ്ട് കേട്ടോ ദേവയാനി. എന്തായാലും ഇവർക്കിങ്ങനെ വന്നതിൽ വലിയ പ്രശ്നമൊന്നുമില്ല, ഒരു ഇച്ചിരി അഹങ്കാരം കൂടുതലായിരുന്നു നവ്യക്കിട്ട് വെച്ചത്, ഇവർക്ക് വന്നതിൽ ഒരു കുഴപ്പവും ഒന്നുമില്ല. ദേവയാനി ഇതൊക്കെ കേൾക്കുന്നുണ്ടെങ്കിലും ദേവയാനിക്ക് ഒന്നും പ്രതികരിക്കാനൊന്നും പറ്റുന്നില്ല കേട്ടോ. അത്രയും വയ്യാത്ത അവസ്ഥയിൽ തന്നെയാണ് ദേവയാനി. അങ്ങനെ കുറച്ച് നാളുകളൊക്കെ ദേവയാനി അങ്ങനെ തന്നെ വയ്യാത്ത അവസ്ഥയിൽ കിടക്കുകയാണ്. ദേവയാനി രക്ഷപ്പെടില്ല എന്ന് തന്നെ വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ എല്ലാവരും. അതുകൊണ്ട് തന്നെ അധികാരങ്ങളൊക്കെ അവർ സ്വയം ഏറ്റെടുക്കുകയാണ്. നയനയെ ഭരിക്കാൻ ചെല്ലാണ് കേട്ടോ അവർ, ജലജയും അനാമികയും ജാനകിയും രേവതിയും ഒക്കെ. അതൊക്കെ കാണുമ്പോൾ ദേവയാനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. പക്ഷെ ഒന്നും പ്രതികരിക്കാൻ ദേവയാനിക്ക് പറ്റുന്നേയില്ല.
അങ്ങനെ നയനയെ എല്ലാ കാര്യത്തിലും വഴക്കു പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞു പോയി. നമ്മുടെ ദേവയാനിയുടെ അസുഖമെല്ലാം മാറുന്നുണ്ട്. നയന അതുപോലെ കെയർ ചെയ്തും സ്നേഹിച്ചും മുന്നോട്ട് പോയത് കൊണ്ട് തന്നെ ദേവയാനിയുടെ അസുഖത്തിന് മാറ്റം വരികയാണ്. അങ്ങനെ ദേവയാനി സംസാരിക്കാൻ തുടങ്ങുകയാണ്. പതുക്കെ എണീറ്റ് നടക്കാനൊക്കെ തുടങ്ങുന്നുണ്ട്. ഈ സമയത്ത് ജലജയും അനാമികയൊക്കെ പറയുന്നുണ്ട്, വല്യമ്മ എണീറ്റ് നടക്കാനൊക്കെ തുടങ്ങി, ഇനി വല്യമ്മയുടെ കൂടെ കൂടണം, ഇനി പതുക്കെ നമുക്ക് സോപ്പിട്ടൊക്കെ നിൽക്കാം. ഇത്രയും നാളും വിചാരിച്ചത് ഇവർ എണീക്കില്ലെന്നാ. ആ നയന ഒറ്റൊരുത്തി കാരണം ഇവരിങ്ങനെയൊക്കെ എണീറ്റ് നടക്കുന്നത്. അതുപോലെയല്ലായിരുന്നോ അമ്മായിയമ്മയെ പരിചരിക്കുന്നത് എന്ന് പറയാണ് കേട്ടോ അനാമിക. അപ്പൊ ജലജയും പറയുന്നുണ്ട്, ശരിയാണ്, ഇവള് അമ്മായിയമ്മയുടെ അടുത്ത് നിന്ന് മാറിയിട്ടേയില്ല. അങ്ങനെയല്ലായിരുന്നോ പരിചരണം? പിന്നെ എങ്ങനെ ഏട്ടത്തി എണീറ്റ് നടക്കാതിരിക്കും? ഇല്ലെങ്കിൽ ഇപ്പോൾ ആ കിടപ്പ് കിടന്നേനെ ഏട്ടത്തി. ഞാൻ വിചാരിച്ചത് ഏട്ടത്തി ഒരിക്കലും ഇനി എണീറ്റ് നടക്കില്ല എന്നായിരുന്നു. എന്തൊരു അധികാരം അവർക്ക് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ എല്ലാവരും പിന്നെ ദേവയാനിയെ വീണ്ടും കുറച്ചൊക്കെ പേടിച്ച് തുടങ്ങുകയാണ് കേട്ടോ. ദേവയാനി എല്ലാ കാര്യത്തിലും ഇൻവോൾവ് ആകാനൊക്കെ തുടങ്ങുമ്പോഴേക്കും ഇവരങ്ങ് കയറി പിടിക്കുകയാണ് ദേവയാനിയെ. നയനയുടെ കുറ്റം പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ചെല്ലുന്നത്. അങ്ങനെ ദേവയാനിയുടെ അടുത്തേക്ക് സ്നേഹം സ്നേഹം നടിച്ച് ചെന്നിട്ട് അനാമിക പറയാണ്, വല്യമ്മേ, വല്യമ്മക്ക് സുഖമായല്ലോ, വല്യമ്മ നടക്കാനൊക്കെ തുടങ്ങി. എൻ്റെ മനസ്സിൽ എന്ത് വിഷമായിരുന്നെന്നറിയോ വല്യമ്മയുടെ ആ കിടപ്പ് കണ്ടപ്പോൾ? എന്തോരം കിടപ്പായിരുന്നത്, കാണാനുള്ള ശക്തി എനിക്കില്ലായിരുന്നു. അതാ ഞാൻ വല്യമ്മയുടെ അടുത്തേക്ക് അങ്ങനെ വരാതിരുന്നത് എന്ന് പറയാണ് അനാമിക. അപ്പോൾ ദേവയാനിയാണെങ്കിൽ ഇത് കേട്ട് ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ജലജയും വന്നിട്ട് പറയുന്നുണ്ട്, ആ അതേ ഏട്ടത്തി, എനിക്കും അത് കണ്ടു നിൽക്കാനുള്ള ശക്തിയില്ലായിരുന്നു. ഏട്ടത്തിയുടെ ഈ കിടപ്പ് എങ്ങനെ ഓടി നടന്ന ഏട്ടത്തിയാ. ഈ കിടപ്പ് കിടന്നപ്പോഴേക്കും എനിക്കതൊന്നും കാണാനില്ലാത്ത ശക്തിയില്ലാത്തത് കൊണ്ട് ഞാൻ ഏട്ടത്തിയുടെ മുറിയിലേക്ക് പോലും വരാറില്ല എന്ന് പറയാണ് ജലജയും. അപ്പോൾ ദേവയാനി ഇങ്ങനെ നോക്കുകയാണ് ജലജയെ. അതിനുശേഷം അനാമിക പറയാണ്, ഹും ദേ ഇവള് കാരണമാണ് വല്യമ്മക്ക് ഈ അവസ്ഥ വന്നത്. ഇവള് ആ പാലിൽ വിഷം ചേർത്ത് വെച്ചതാ വല്യമ്മയെ വീഴ്ത്താനായിട്ട്. വല്യമ്മ ഇവളുടെ ഹണിമൂൺ മുടക്കിയില്ലേ, ആ ദേഷ്യത്തിന് ഇവള് ചെയ്തു വെച്ച പണിയാത്. അത്രക്കും ദുഷ്ടയാ ഇവള്. എൻ്റെ വല്യമ്മക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരാൻ കാരണം ദേ ഇവള് ഒറ്റൊരുത്തിയാ എന്നൊക്കെ പറയാണ് കേട്ടോ അനാമിക. അപ്പോൾ അത് കേൾക്കുന്നതും ദേവയാനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജലജയും പറയാണ്, ശരിയാ, ഇവള് ഏട്ടത്തിക്ക് വേണ്ടി കാച്ചി വെച്ച പാലാ. ഏട്ടത്തിയോടായിരുന്നല്ലോ അവൾക്ക് ദേഷ്യവും ശത്രുതയും എല്ലാം. അത് തീർക്കാൻ വേണ്ടി പാലിൽ വിഷം കലക്കി വെച്ച് ഏട്ടത്തിയെ വീഴ്ത്തി മയക്കി കൂടെ കൂടിയിരിക്കുക, എല്ലാ വിധത്തിലും സ്നേഹം പിടിച്ചു പറ്റാനായിട്ട്. എന്തൊരു ശുശ്രൂഷയായിരുന്നു, എന്തൊരു സ്നേഹപ്രകടനമായിരുന്നു. ഇള കള്ളി, പെരും കള്ളി. ഏട്ടത്തി, ഇവളെ ഉടനെ തന്നെ ഈ അനന്തപുരിയിൽ നിന്നും പറഞ്ഞയക്കണം നമുക്ക് എന്നെല്ലാം പറയാണ് കേട്ടോ ജലജയും. അപ്പോൾ അനാമികയും പറയുന്നുണ്ട്, ശരിയാ വല്യമ്മേ, ഇവൾ ഇവിടെ ഉള്ളിടത്തോളം കാലം ഇവിടെ ജീവിക്കാൻ നമ്മളൊക്കെ പേടിക്കണം. ഇനി അടുത്ത വിഷയം ആർക്കാ എപ്പോഴാ കലക്കി തരാന്ന് പറയാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറയുമ്പോഴേക്കും ദേവയാനിക്ക് ദേഷ്യം വന്നിട്ട് ദേവയാനി പൊട്ടിത്തെറിച്ചു കൊണ്ട് പറയുന്നുണ്ട്, നിർത്തടി, നീയൊക്കെ എന്താ വിചാരിച്ചത്? ഞാൻ മരിച്ചു കിടക്കായിരുന്നെന്നോ? എനിക്കുള്ളിൽ നല്ല ബോധമുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും പറഞ്ഞതും ചെയ്തതും പ്രവർത്തിച്ചതും എല്ലാം എനിക്കറിയാം. നയന ആരാണെന്നും നിങ്ങൾ ആരാണെന്നും എനിക്ക് ശരിക്കും മനസ്സിലായി. ഈ വീട്ടിലെ ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളാണ് നിങ്ങൾ. നിങ്ങളെ ഞാൻ ശരിക്കും മനസ്സിലാക്കി. ഇനി നയനയെ കുറ്റപ്പെടുത്തി ഒരുത്തിയും സംസാരിക്കേണ്ട. നയന എന്റെ മരുമകളാണ്, എന്റെ മകളാണ് നയന. നയനയുടെ രക്തമാണ് എന്റെ സിരകളിൽ കൂടെ ഒഴുകുന്നത്. അത് നീയൊന്നും മറന്നു പോകരുത്. നയനയെ കുറ്റപ്പെടുത്താൻ ഒരുത്തിയും എന്റെ മുന്നിലേക്ക് വന്നു പോകരുത് എന്നൊക്കെ പൊട്ടിത്തെറിച്ചു കൊണ്ട് പറയാണ്ട് ദേവയാനി ജലജയോടും അനാമികയോടും രേവതിയോടുമൊക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നല്ല അടിപൊളി ത്രില്ലിംഗ് എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ ഇനി patharamattu സീരിയലിൽ വരാനിരിക്കുന്നത്. അപ്പോൾ ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. Thank.